കാലത്തിന് മുമ്പേ സഞ്ചരിച്ച് നാളെയുടെ സാധ്യതകൾ തിരിച്ചറിഞ്ഞ കമ്പനിയാണ് BYD. ലോകത്തിലെ തന്നെ നമ്പർ വൺ ഇലക്ട്രിക് വാഹന നിർമ്മാണ കമ്പനിയും. സ്വാഗതം മോട്ടോറിക്കയിലേക്ക്. ജിനീഷ് ബ്രോ, നമസ്കാരം, മോട്ടോറിക്കയിലേക്ക് സ്വാഗതം.
യെസ്, നമസ്കാരം, സ്വാഗതം സ്വാഗതം.
അപ്പം നമ്മളെ BYD യുടെ വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്.
ഓക്കെ,
അപ്പോൾ BYD നമ്മളെ കേരളത്തിന്റെ നിരത്തുകളിലൊക്കെ BYD യുടെ വാഹനങ്ങൾ കണ്ടു തുടങ്ങിയല്ലേ?
അതെ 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 അതെ.
അപ്പം BYD യെ കുറിച്ച് നമ്മളെ പ്രേക്ഷകർക്ക് എന്താണെന്നൊന്ന് അറിയാൻ ആഗ്രഹം ഉണ്ടാവും.
ആ ഓക്കെ, തീർച്ചയായും.
നമ്മൾ ആദ്യമായിട്ടാണ് BYD യുടെ വീഡിയോ ചെയ്യുന്നത്.
ഓക്കെ, മോട്ടോറിക്കല്ലേ.
അപ്പോൾ അതെ, എന്താണ് BYD?
ഓക്കെ, BYD എന്ന് പറയുമ്പം ഒരു ആഗോള ഇ വി ബ്രാൻഡാണ്.
ആ
നയൻറ്റി ഫൈവ് മുതൽ ബാറ്ററി മാനുഫാക്ചറിങ്ങിൽ സ്റ്റാർട്ട് ചെയ്തൊരു കമ്പനിയാണ്.
ആ
ഇന്നിപ്പം ലോകത്താകമാനം ഏറ്റവും കൂടുതൽ ഇലക്ട്രിക് വാഹനങ്ങൾ വിൽപ്പന നടത്തുന്ന ബ്രാൻഡായി മാറി ഈ BYD എന്ന് പറയുന്നത് ബ്രാൻഡാണ്.
അതായത് വേൾഡിലെ തന്നെ നമ്പർ വൺ ഇലക്ട്രിക് വാഹന നിർമ്മാണ കമ്പനിയായി അല്ലേ?
ആ വേൾഡിൽ one of the best E V manufacture കമ്പനിയാണ്.
അപ്പം BYD ആദ്യമായിട്ട് തുടങ്ങിയത് നോക്കിയ, മോട്ടറോള ഈ രണ്ട് ബ്രാൻഡുകൾക്കും ബാറ്ററി നിർമ്മിച്ചുകൊണ്ടാണ് സ്റ്റാർട്ട് ചെയ്തത് അല്ലേ?
മോട്ടറോള മുതലായ മൊബൈൽ ഫോൺസിന് നമ്മൾ ബാറ്ററി സപ്ലൈ ചെയ്തുകൊണ്ടാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഓക്കെ.
ടൂ തൗസൻഡ് ത്രീയിൽ ഒരു കാർ കമ്പനി BYD ഏറ്റെടുത്തിട്ട് ആണ് കാർ മേഖലയിലേക്ക് BYD ചുവട് വെച്ചത്.
ആ ആ
BYD എന്ന് പറയുമ്പം മറ്റുള്ള ഇലക്ട്രിക് കാറുകളായിട്ട് കമ്പയർ ചെയ്ത് പലരും സംസാരിക്കാറുണ്ട്. അതായിട്ട് ഡിഫറൻസ് മെയിൻലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ A to Z B Y D തന്നെയാണ് നിർമ്മിക്കുന്നതും മേൽനോട്ടം വഹിക്കുന്നതും. നമ്മൾ എയ്റ്റീൻ വൺ ടെറൈൻ എന്നാണ് BYDൻ്റെ ഒരു ടെക്നിക്കൽ വേർഡായിട്ട് വരുന്നത്. അതായത് ഇതിൽ പലരും വിചാരിക്കും ഇലക്ട്രിക് ബാറ്ററി മാത്രമാണ് ഇലക്ട്രിക് വാഹനങ്ങളിൽ, പക്ഷെ അതായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള motor, software, reducer, condenser, D C D C അങ്ങനെ ഒരുപാട് റിലേറ്റഡ് ആയിട്ടുള്ള കോമ്പണൻസ് കൂടിയിട്ടാണ് ഒരു ഇലക്ട്രിക് കാറായി മാറുന്നത്. ഇതെല്ലാം BYD ഓൺ നിർമ്മിക്കുന്നതാണ്. ഇത് പല കമ്പനികളും BYD യുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടാണ് ഉപയോഗിക്കുന്നത്. BYD മറ്റൊരു തേർഡ് പാർട്ടി കമ്പനീനെ ഡിപ്പെൻഡ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ്. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതാണ് BYDൻ്റെ blade battery എന്ന് പറഞ്ഞിട്ടുള്ള മോഡൽ. ഇതാണ് വേൾഡിലെ ലോകപ്രശസ്തമായിട്ടുള്ള lithium ion ferrophosphate type battery system വരുന്നത്. ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ സെൽസ് ആയതുകൊണ്ട് തന്നെ കുറഞ്ഞ സ്പേസേ ഇത് യൂസ് ചെയ്യുന്നുള്ളൂ. ബാറ്ററി നമ്മൾ വെഹിക്കിളിൻ്റെ താഴെ ഇതിൻ്റെ ഡിസ്പ്ലേ ചെയ്യുന്ന സമയത്ത്, ഫിറ്റ് ചെയ്യുന്ന സമയത്ത് കുറച്ച് സ്പേസ് അത് യൂസ് ചെയ്യുള്ളൂ. കൂടാതെ മാക്സിമം ചാർജ് യൂസ് ചെയ്യാനും അതുവഴി മാക്സിമം മൈലേജ് പ്രൊഡ്യൂസ് ചെയ്യാനും BYDക്ക് സാധിക്കും. പിന്നെ വേൾഡിലെ നെയിൽ പെനിട്രേഷൻ ടെസ്റ്റ് എന്ന് പറയുന്ന ഒരു ടെസ്റ്റ് ഉണ്ട്. അതായത് ഈ ഹൈ ടെസ്റ്റിംഗ് ആണ് അത് വരുന്നത്. അത് പാസ്സായിട്ടുള്ള ഏക ബാറ്ററി BYDയുടെ ബ്ലേഡ് ബാറ്ററിയാണ്.
അതായത് ആ സമയത്ത് ബ്ലാസ്റ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല അല്ലെ?
ഒന്നും ഉണ്ടാവില്ല. അതായത് ആണി അടിച്ച് കയറ്റിയിട്ടാണ് ഇത് ആക്ച്വലി ടെസ്റ്റ് ചെയ്യുന്നത്.
ആണി അടിച്ച് കയറ്റിയിട്ടുള്ള ടെസ്റ്റാണ് ആ
ഓരോ സെൽസിലും ഹൈ ഫാസ്റ്റ് ആയിട്ടുള്ള ഡ്രില്ല് ചെയ്തിട്ട് ടെസ്റ്റ് ചെയ്തിട്ട് ബ്ലാസ്റ്റിംഗ് വരാത്ത ടൈപ്പിലുള്ള നെയിൽ പെനിട്രേഷൻ ടെസ്റ്റ് പാസ്സായിട്ടുള്ള വേൾഡിലെ ഏക ബാറ്ററിയാണ് ഇത് വരുന്നത്.
ബി വൈ ഡിയുടേത്. പിന്നെ നമ്മളെ വെഹിക്കിൾ ഉപയോഗിക്കുന്നത് ഇപ്പം എ സിന്ന് തന്നെ ബാറ്ററിയിലേക്ക് ഒരു വെന്റിലേഷൻ പോകുന്നുണ്ടല്ലേ, കൂളിംഗ് പോകുന്നുണ്ട്.
എ സിന്നും ഇതിലേക്ക് കൂളിംഗ് പോകുന്നതുകൊണ്ട് തന്നെ നമ്മൾ എത്ര കണ്ടിന്യൂസ് ആയിട്ടുള്ള ഡ്രൈവ് വരികയാണെന്നുണ്ടെങ്കിലും ബാറ്ററി ഹീറ്റ് ആവുക, അതിലൂടെ മൈലേജിൻ്റെ ഷോർട്ടേജ് വരിക, ബാറ്ററിക്ക് ഒരു ഡാമേജ് വരിക സംഭവിക്കുന്നില്ല ഈ ഒരു ബാറ്ററി സിസ്റ്റത്തിലൂടെ.
സിസ്റ്റത്തിൽ അത് ബാറ്ററി ഹീറ്റ് ആവില്ല അല്ലേ?
ഹീറ്റ് ആവില്ല. അതാണ് ഇതിൻ്റെ ഒരു ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. അതുകൊണ്ട് തന്നെ മാക്സിമം ഇതിലുള്ള ചാർജ് മാക്സിമം വെഹിക്കിളിന് യൂസ് ചെയ്യാൻ സാധിക്കും.
യൂസ് ചെയ്യാൻ സാധിക്കും.
അതെ, നല്ല
പിന്നെ ഫാസ്റ്റ് ചാർജിങ്ങായി ബന്ധപ്പെട്ടിട്ട് ഈ ബാറ്ററി എങ്ങനെ വ്യത്യസ്തമാവുന്നത്?
ഇതിൽ നമുക്കിപ്പം BYD യുടെ വേൾഡ് മാർക്കറ്റിലുള്ളത് പോലെ തന്നെ ഹൈ ഫാസ്റ്റ് ചാർജിങ്, ഇപ്പം sealion എന്നുള്ള മോഡലൊക്കെ one fifty kilo watt charges തന്നെ നമുക്ക് സപ്പോർട്ടിങ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് സീറോ ടു ഹൺഡ്രഡ് ചാർജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അറൗണ്ട് ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സിൻ്റെ ഒരു സമയം ഇതിന് വേണ്ടതുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ യാത്ര ലോങ് ഡ്രൈവ് പോവുകയാണെന്നുണ്ടെങ്കിലും ഏറ്റവും നമുക്ക് കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റും ഈ ഒരു ഫാസ്റ്റ് ചാർജിങ് ടെക്നോളജി സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ.
അതെ, ഇപ്പം ഇ വി എടുക്കുന്ന ഒരു കസ്റ്റമർ എന്ന് പറയുമ്പം കൂടുതൽ യാത്ര ചെയ്യാനുള്ളവരാണല്ലോ നമ്മളെ ഈ ഇ വിയിലേക്ക് ഇപ്പം മാറിക്കൊണ്ടിരിക്കുന്നത്.
ആ അതെ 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 അതെ
അപ്പം അല്ലാത്ത ആൾക്കാർക്ക് ഫ്യൂവൽ വണ്ടി തന്നെയാണ് അല്ലേ നല്ലത് എന്ന് തോന്നുന്നു.
ആ അതെ തീർച്ചയായും. ആ
അപ്പം അത്തരത്തിലുള്ള ആൾക്കാർക്ക് ഏറ്റവും പർച്ചേസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ബ്രാൻഡാണ് അല്ലേ B Y D.
B Y D തീർച്ചയായും. വേൾഡിലെ ഏറ്റവും സേഫസ്റ്റ് ആയിട്ടുള്ള ബാറ്ററിയാണ് blade battery എന്ന് പറഞ്ഞു. കൂടാതെ ഇതിന് ഒരു ട്രക്ക് ടെസ്റ്റ് എന്നുള്ളൊരു ടെസ്റ്റും കൂടെ BYD നടത്തുന്നുണ്ട്. അതായത് അമ്പത് ടൺ വെയിറ്റ് ഉള്ള ഫുള്ളി ലോഡഡ് ആയിട്ടുള്ള ട്രക്ക് ഈ ബാറ്ററിയുടെ മേലൂടെ പ്യൂർലി ഓടിച്ചിട്ട് ആ സെയിം ബാറ്ററി തന്നെ കൊണ്ടുപോയി വണ്ടിയിൽ ഫിറ്റ് ചെയ്തിട്ട് വണ്ടി ഡ്രൈവ് ചെയ്ത് പോകുന്നത് നിങ്ങൾക്ക് യൂട്യൂബിലൊക്കെ നോക്കിയാൽ കാണാൻ പറ്റും. അതായത് പലർക്കും ഒരു താഴെയുണ്ട്, ഇതിൻ്റെ താഴെയാണ് ഈ ബാറ്ററി നിൽക്കുന്നത്. കാരണം എന്തെങ്കിലും അടിയിൽ നിന്നൊരു ഹിറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ ബാറ്ററിക്ക് ഡാമേജ് ആവുമോ എന്നുള്ളൊരു ഡൗട്ട് പലരും ചോദിക്കാറുണ്ട്. പക്ഷേ അമ്പത് ടൺ വെയിറ്റ് എടുത്താൽ പോലും ഡാമേജ് ആവില്ല എന്നുള്ള ഗ്യാരണ്ടിയാണ് B Y D produce provide ചെയ്യുന്നത്.
അങ്ങനെ ഒരു ടെസ്റ്റ് മറ്റാരും നടത്തിയിട്ടില്ലാന്ന് തോന്നുന്നു അല്ലേ?
മറ്റാരും നടത്തിയിട്ടില്ല, BYD ആണ് അത്രയും. അത് ബ്ലേഡ് ബാറ്ററിയിലേ ഇത് പോസിബിൾ ആവുള്ളൂ. അത്രയും ഡ്യൂറബിലിറ്റി ആണ്, ലോങ് ലൈഫാണ്, സേഫ്റ്റിയാണ്,
പോസിബിൾ ആവുള്ളൂ അല്ലേ? ആ, അതുപോലെ ഭാരം കുറവാണ് ബാറ്ററിക്ക് അല്ലേ?
വെയിറ്റ് വെയിറ്റ് കുറവാണ്. അത് ഡിസൈൻ ചെയ്തിരിക്കുന്ന പാറ്റേൺ അങ്ങനെ ആയതുകൊണ്ട് തന്നെ അത്രയും സ്ട്രോങ് ആയിട്ടാണ് ഈ ബാറ്ററി സെറ്റ് ചെയ്തിരിക്കുന്നത്.
ആ, ഇപ്പൊ BYD യുടെ വണ്ടികൾക്ക് ബാറ്ററി എത്രയാണ് വാറണ്ടി കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
Globally B Y D provide ചെയ്യുന്നത് എട്ട് വർഷം ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്റർ ആണ്.
ആ,
പക്ഷേ ഇപ്പം നമ്മൾ കൊച്ചിയിലൊക്കെ തന്നെ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ കൊടുത്ത വണ്ടികൾ അഞ്ച് ലക്ഷം കിലോമീറ്റേഴ്സ് ഈ സമയം കൊണ്ട് തന്നെ കവർ ചെയ്ത വണ്ടികളുണ്ട്. സിംഗിൾ കംപ്ലൈന്റ് ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടില്ല.
വണ്ടികളുണ്ട്. അതെ. ആ
ഇപ്പം ഗ്ലോബൽ മാർക്കറ്റിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പതിനഞ്ച് ലക്ഷം കിലോമീറ്റേഴ്സ് വരെ ഡ്രൈവ് ചെയ്ത വെഹിക്കിൾ BYD ക്ക് കാണിച്ചു തരാൻ പറ്റും. ഇനി ഇപ്പം രണ്ടായിരത്തി പതിനേഴ് മുതലുള്ള ഗ്രാഫ് ഇ വി വെഹിക്കിൾസിൻ്റെ നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് അറിയാൻ പറ്റും.
ആ
കാരണം ഒരു വർഷം പോലും ഡീഗ്രോത്ത് ഉണ്ടായിട്ടില്ല.
ആ
ഈ ഒരു വർഷം വരെ നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയം വരെ ഈ E V vehicles entire growth പൊസിഷനിലേക്ക് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ,
ഇനിയൊരു ടു ത്രീ ഇയേഴ്സ് കഴിയുമ്പോഴേക്ക് ഗ്രാ ഭയങ്കരമായിട്ടുള്ള ചേഞ്ചസ് ആണ് മാർക്കറ്റിൽ ഉണ്ടാവാൻ പോകുന്നത്, വരാൻ പോകുന്നത്
വരാൻ പോകുന്നത്. അപ്പോൾ ഇനി വാഹന മേഖ വാഹന വിപണിയും വാഹന ലോകവും മൊത്തം ഇ വിയിലേക്ക് അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
പ്യൂർലി. കാരണം ആസ് പെർ ഡാറ്റ നമുക്ക് പ്രൂവൺ ആയിട്ടുള്ള കാര്യങ്ങൾ അത് തന്നെയാണ്. ഒന്നുമില്ലെങ്കിൽ ചിന്തിച്ചു നോക്കിയാൽ മതി. ഇപ്പം റോൾസ് റോയ്സ് ഇ വി വരെ മാർക്കറ്റിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തു.
അതെ അതെ
അപ്പം അത്രയും പ്രീമിയം വെഹിക്കിൾസ് വരെ ഇ വി ആണ് ചൂസ് ചെയ്യുന്നത് എന്നുണ്ടെന്നുണ്ടെങ്കിൽ അപ്പം വേൾഡ് മാർക്കറ്റ് അതിലേക്ക് പോകുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഡെഫിനിഷൻ ആണല്ലോ അതെല്ലാം.
ആ അതെ. BYD ഡിയെ കുറിച്ചിട്ട് നമ്മളൊരു ഒരു പ്രേക്ഷകർക്കായിട്ടൊരു അറിവ് കൊടുത്തു അല്ലേ?
ഓക്കെ,
പ്രേക്ഷകരുടെ അറിവിലേക്കായിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു.
ശരി.
ഇനി നമ്മൾ വാഹനം ഇതുവരെ പരിചയപ്പെട്ടിട്ടില്ലല്ലോ.
ആ ഹാ
അപ്പോൾ നമുക്ക് BYD ഡിയുടെ ഒരു വാഹനം പരിചയപ്പെട്ടാലോ?
ഓ ഷുവർ.
ഓക്കെ, ഇതേതാ മോഡല്?
ഇത് സീലൈൻ എന്നുള്ള മോഡലാണ്.
ആ
ഈ ട്വൻറ്റി ഫൈവിലാണിത് മാർക്കറ്റിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്.
ആ
BYD ഡിക്ക് നിലവിൽ നാല് വേരിയൻ്റ് ആണ് ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ളത്.
ആ ആ
അതിൽ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് atto three എന്ന് പറഞ്ഞ മോഡലാണ്. പിന്നെ അതിനുശേഷം ഇ മാക്സ് എന്ന് പറഞ്ഞ വേരിയൻറ്റ് വരുന്നുണ്ട്.
ആ
അത് ഒരു എം പി വി സെഗ്മെന്റിലാണ് ഇ മാക്സ് വരുന്നത്.
ആ ആ
സിക്സ് സീറ്റർ സെവൻ സീറ്റർ വേരിയന്റിൽ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണല്ലേ?
പിന്നെ പ്യൂർലി ഒരു സ്പോർട്സ് സെഡാൻ വേരിയൻ്റ് ആയിട്ടുള്ള seal വരുന്നുണ്ട്.
ആ
ഇതൊരു കൂപ്പെ എസ് യു വി എന്നുള്ള സെഗ്മെന്റിലാണ് sealion വരുന്നത്.
സീ ലൈൻ വരുന്നത്.
ഇപ്പം നാല് വേരിയൻ്റ് ആണ് ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ളത്.
ഓക്കെ, നമുക്കിതിൻ്റെ ഇൻറ്റീരിയറൊക്കെ ഒന്ന് നോക്കാം.
ഇതിന് നയൻറ്റീൻ ഇഞ്ച് അലോയ് ആണ് sealion വരുന്നത്.
ആ ആ
ഓക്കെ,
ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഹാൻഡിൽ അങ്ങ് പൊങ്ങി വരില്ലേ?
നമുക്ക് ഓപ്പൺ ആയിട്ട് വരുന്ന രീതിയിലാണ്.
ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിലെ ഓരോ ഫീച്ചേഴ്സ് നമ്മൾ പ്രേക്ഷകർക്കായിട്ട് ഒന്ന് പറഞ്ഞു കൊടുക്കാം. സീറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ്,
ആ സീറ്റ് അഡ്ജസ്റ്റ്മെന്റ്സ് നമുക്ക് ലംബാ സപ്പോർട്ടും തൈ സപ്പോർട്ടും എല്ലാം വരുന്ന രീതിയിലുള്ള സീറ്റ് വെന്റിലേറ്റഡ് ആണ് വരുന്നത്.
വെന്റിലേഷൻ ഉണ്ടല്ലേ സീറ്റിൽ? ഓക്കെ.
അഡാസ് ലെവൽ ടു ആണ് ടെക്നോളജി വരുന്നത്.
ആ
Fifteen point eight inch touch screen ആണ് വരുന്നത്. ഇതിൽ തന്നെ നമുക്ക് വെഹിക്കിൾസിൻ്റെ എല്ലാ കൺട്രോൾസും ഈ ഒരു ഫീച്ചറിൽ തന്നെ വരുന്നുണ്ട്. ആക്ച്വലി നമ്മൾ ഇരിക്കുന്ന വെഹിക്കിൾസിൻ്റെ ഡീറ്റെയിൽ ആണ് ഇത് വരുന്നത്. ഇപ്പം നമുക്ക് ആ വിൻഡോ ഓപ്പൺ ചെയ്യണമെങ്കിൽ വരെ നമുക്ക് ഇതിൽ
കമാൻഡ് കൊടുത്താൽ വിൻഡോ ഓപ്പണോ?
വോയിസ് കമാൻഡിങ് ഫീച്ചേഴ്സ് ഉണ്ട്. പിന്നെ അതുപോലെ ടച്ച് സ്ക്രീനിൽ നമുക്ക് കൺട്രോൾസ് ചെയ്യാൻ പറ്റും.
ആ
ഗ്ലാസ് ക്ലോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എല്ലാത്തിനും ഫിസിക്കൽ സ്വിച്ചസും കൂടെ തന്നെ ഉണ്ട്.
കൂടെ തന്നെ ഉണ്ടല്ലേ?
അതെ. പിന്നെ റൊട്ടേറ്റബിൾ സ്ക്രീനാണ് നമുക്ക് വരുന്നത്. ഇത് ഈ ഒരു പൊസിഷനിൽ നമുക്ക്
Three sixty
three sixty high resolution ക്യാമറയാണ് വരുന്നത്.
camera,
ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ നമുക്ക് എക്സാക്ട് നമ്മൾ ഏതൊരു പൊസിഷനാണോ വരുന്നത്, ഇപ്പം ഫ്രണ്ട് ക്യാം ആണെങ്കിലും റിയർ ക്യാം ആണെങ്കിലും ഇപ്പം ലെഫ്റ്റ് സൈഡ് വ്യൂ ആണെങ്കിലും എൻറ്റയർ ഏരിയ നമുക്ക്
ത്രീ സിക്സ്റ്റി വ്യൂ നമുക്ക് ഇതിൽ അവൈലബിൾ ആണ്.
ഇതിൽ തന്നെ കിട്ടും. നമ്മൾ വണ്ടി ഏത് പൊസിഷനിലാണ് നിൽക്കുന്നത് എന്നുള്ള ഡീറ്റെയിൽ എല്ലാം, ഏത് ഡോർ ഓപ്പൺ ആണ്, എല്ലാ കാര്യങ്ങളും നമുക്ക് ഇതിലൂടെ തന്നെ അറിയാൻ പറ്റും.
എല്ലാ കാര്യങ്ങളും
ഈവൻ നമുക്ക് ബാക്കിലെ ബൂട്ട് ഓപ്പൺ ചെയ്യണമെങ്കിൽ വരെ നമുക്ക് ഇതിലൂടെ തന്നെ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും അല്ലേ?
ഇത് ടച്ച് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ബൂട്ട് ഓപ്പൺ ആയി കഴിഞ്ഞാൽ ബൂട്ട് ഓപ്പണിങ്ങും ഇതിലൂടെ തന്നെ ആ നമുക്ക് റിമോട്ടിലും വരുന്നുണ്ട്, ഡോർ പാഡിൽ വരുന്നുണ്ട്, കിക്ക് സ്റ്റാർട്ട് ബാക്കിൽ വരുന്നുണ്ട്.
ബാക്കിൽ ബൂട്ട് ഓപ്പൺ ആയി. ഓക്കെ,
ഒരുപാട് ഫീച്ചേഴ്സ് ലോഡഡ് ആണ്. ആക്ച്വലി ട്വൽവ് സ്പീക്കേഴ്സ് ആണ് വരുന്നത്.
മ്യൂസിക് സിസ്റ്റം
ഡൈനോഡിയോന്റെ മ്യൂസിക് സ്പീക്കേഴ്സ് ആണ്.
സ്പീക്കേഴ്സ് ആണ് വരുന്നത്
ഹൈ ക്ലാരിറ്റി സിസ്റ്റം ആണ്.
ആണ്.
ഓക്കെ, ഒരു പ്രീമിയം
എൻ്റയർ ഒരു പ്രീമിയം എല്ലാം ആ എല്ലാം ടോപ്പ് നോച്ച് ക്വാളിറ്റി മെറ്റീരിയൽസ് ആണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്.
ഇന്റീരിയർ ആണ്.
സീലാണ് പരിചയപ്പെട്ടു.
ആ
ഇതാണ് നമ്മളെ e max seven എന്നാണ് ഈ മോഡലിന്റെ പേര് വരുന്നത്.
ആ ആ
ഇതിൽ സിക്സ് സീറ്ററിലും സെവൻ സീറ്ററിലും അവൈലബിൾ ആണ്.
നമ്മളെ ഇന്നോവയുടെ ഒക്കെ പോലെ അല്ലേ, ആ ഒരു സെഗ്മെന്റിലുള്ള.
ആ ഒരു സെഗ്മെന്റ് ആയിട്ട് വരും. കാരണം ഒരു ഇന്ത്യൻ നാച്ചുറൽ അനുസരിച്ച് നോക്കുമ്പോൾ നമ്മളൊരു ഫാമിലി ഓറിയന്റഡ് ആയിട്ടുള്ള ആളുകളാണല്ലോ.
അതെ,
അപ്പം ഫാമിലി ആയിട്ടുള്ള ഒരു ട്രിപ്പോ അങ്ങനെയൊക്കെ പോകുന്ന സമയങ്ങളിൽ ഫൈവ് സീറ്റർ വെഹിക്കിളിനേക്കാളും കുറച്ചും കൂടി ആളുകൾ ഇഷ്ടപ്പെടുന്നതാണ് ഈ സെവൻ സീറ്റർ സെഗ്മെന്റ്.
സെവൻ സീറ്റർ.
അപ്പം അതിലേക്ക് B Y D introduce ചെയ്തതാണ്. ഫസ്റ്റ് ഇ സിക്സ് എന്നുള്ളൊരു മോഡലായിരുന്നു BYD ഇന്ത്യയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് ഫൈവ് സീറ്റർ ആയിരുന്നു.
ആ
അതിൻ്റെ തന്നെ വേരിയൻറ്റ് അപ്ഡേഷൻ വരുത്തിയിട്ടാണ് ഇ മാക്സ് എന്നുള്ള വേരിയൻറ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്.
എഴുതുന്നത് അല്ലേ?
ഇത് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് ഇ മാക്സ് ഇന്ത്യയിലേക്ക് വന്നത്. ഇത് ഗ്ലോബൽ വെഹിക്കിളാണ്. വേൾഡിൽ എല്ലായിടത്തും ഈ ഒരു വെഹിക്കിൾ തന്നെയാണ് കാണാൻ പറ്റുക. അതുകൊണ്ട് തന്നെ യൂറോ എൻ ക്യാപ്പ് ആണ് BYD യുടെ എല്ലാ വെഹിക്കിൾസിൻ്റെയും സേഫ്റ്റി. വേൾഡ് മാർക്കറ്റിൽ ഏറ്റവും ബെസ്റ്റ് സേഫ്റ്റി ടെസ്റ്റ് ഉള്ള വെഹിക്കിൾസ് ആണ് BYD എല്ലാവർക്കും പ്രൊവൈഡ് ചെയ്യുന്നത്.
ഓക്കെ, എത്ര എയർ ബാഗ്സ് എത്ര വരും?
ഇതിൽ സിക്സ് എയർ ബാഗ്സ് ആണ് വരുന്നത്.
സിക്സ് എയർ ബാഗ്സ് വരുന്നുണ്ടല്ലേ?
ആ ഇതിലും
അതിപ്പോൾ ഓൾമോസ്റ്റ് ഇപ്പോൾ സിക്സ് എയർ ബാഗ് എല്ലാ ആ സ്റ്റാൻഡേർഡായി മാറിയിട്ടുണ്ട്.
എല്ലാം സ്റ്റാൻഡേർഡായി മാറിയിട്ടുണ്ട് ആ ഒരു പുതിയ നോംസ് പ്രകാരം. പക്ഷേ BYD ആ ഒരു നോംസിന്റെ മുന്നേ തന്നെ അത്രയും സേഫ്റ്റി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇപ്പം നമുക്ക് BYD യുടെ കാറുകളൊക്കെ ഫുൾ ചാർജിൽ എത്ര കിലോമീറ്റർ റേഞ്ച് കിട്ടും?
ഡിപ്പെൻഡ്സ്, ഇതിൽ പലതും പല ബാറ്ററി പാക്കാണ് വരുന്നത്.
ആ
ഇ മാക്സ് വരുമ്പം seventy two kilo watt battery pack വരുന്ന വെഹിക്കിൾ ഉണ്ട്.
ആ
അതിലാവുമ്പം അഞ്ഞൂറ്റി മുപ്പത് കിലോമീറ്റർ ആണ് ടെസ്റ്റഡ് മൈലേജ് വരുന്നത്.
ആ
കൂടാതെ ഇതിന് തന്നെ fifty five kilo watt battery pack വരുന്നൊരു മോഡലും കൂടി വരുന്നുണ്ട്. അതിനാകുമ്പോൾ ഫോർ ട്വൻറ്റി കിലോമീറ്റർ ആണ് ടെസ്റ്റഡ് റേഞ്ച് വരുന്നത്. നിയർ ബൈ ടെസ്റ്റഡ് റേഞ്ചിനോട് അടുപ്പിച്ച് തന്നെ കസ്റ്റമേഴ്സിന് റിയൽ റേഞ്ചിൽ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് BYD ന്റെ ഒരു അഡ്വാൻറ്റേജ്, ആ പ്രത്യേകത.
ഒരു പ്രത്യേകത അല്ലേ? അപ്പം നേരത്തെ നമ്മൾ പരിചയപ്പെട്ട സീലിയൻ ആ മോഡലിനൊക്കെ എത്ര?
അതെ. ആ സീലൈൺ വരുന്നതും എയ്റ്റി ടു കിലോ വാട്ടാണ് ബാറ്ററി പാക്ക് വരുന്നത്.
ആ
ഫൈവ് സിക്സ്റ്റി സെവൻ കിലോമീറ്റർ ആണ് ടെസ്റ്റഡ് ആയിട്ടുള്ള റേഞ്ച് വരുന്നത്. നിയർ ബൈ ആ ഒരു റേഞ്ചിനോട് അടുപ്പിച്ച് തന്നെ കസ്റ്റമേഴ്സിന് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്.
ജിനീഷ് ബ്രോ, ഇപ്പം നമുക്ക് എല്ലാ ബ്രാൻഡിലും ഇപ്പോൾ ഇ വികളുണ്ട് അല്ലേ?
യെസ്, അതെ, എല്ലാ ബ്രാൻഡ്സും ഓൾമോസ്റ്റ് ഇ വിയിലേക്ക് ഇ വിയിലേക്ക് വന്നു വന്നു
എല്ലാ നമ്മളെ ഹുണ്ടായി, മാരുതി എല്ലാവരും ഇപ്പോൾ ഇ വി ഇ വിയിലേക്ക് മാറി കഴിഞ്ഞു. അപ്പം ഇത്രയും മാർക്കറ്റ് ഇത്രയും ഇ വി ഉള്ളപ്പം ബി വൈ ഡി ഇരിക്കുന്ന തട്ട് ഉയർന്നു തന്നെ ഇരിക്കുന്നത്.
അതെ, തീർച്ചയായും.
അതായത് മറ്റ് ഇ വികളിൽ നിന്ന് എങ്ങനെയാണ് ബി വൈ ഡി വ്യത്യസ്തമാവുന്നത്?
ആ ഓക്കെ, അതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിൾസ് നമ്മളത് ഗ്രാഫായിട്ട് തന്നെ ആക്ച്വലി ഇവിടെ കാണിക്കുന്നുണ്ട്.
ആ
അതായത് നയൻറ്റി ഫൈവില് ബാറ്ററി മാനുഫാക്ചറിങ്ങിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്ന കമ്പനി ആയിരുന്നെങ്കിലും ടൂ തൗസൻഡ് ത്രീയിലാണ് ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിലേക്ക് BYD വന്നത്.
ആ വന്നത് ഓക്കെ
ഈ ടൂ തൗസൻഡ് ത്രീയിൽ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രി സ്റ്റാർട്ട് ചെയ്തത് മുതൽ തൊട്ടപ്പുറത്തെ ഗ്രാഫ് നോക്കിയാൽ കാണാൻ പറ്റും. ടൂ തൗസൻഡ് നയനിൽ ഇലക്ട്രിക് ബസ് ഇൻട്രൊഡ്യൂസ് ചെയ്ത കമ്പനിയാണ് BYD എന്ന് പറയുന്നത്.
ഓക്കെ
ടൂ തൗസൻഡ് നയനിലൊന്നും ആക്ച്വലി നമ്മളെ പോലുള്ള ആളുകളൊന്നും ഇലക്ട്രിക് വാഹനങ്ങളെ പറ്റിയിട്ട് ചിന്തിച്ചു തുടങ്ങാത്ത കാലത്ത് Our B Y D electric bus നിർമ്മാണത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്.
ആ ആ
അപ്പം അത്രയും സീനിയോറിറ്റി ഈ ഒരു മേഖലയിൽ ബി വൈ ഡിക്ക് സ്വന്തമായിട്ടുണ്ട് എന്നുള്ളതാണ്.
കൈമുതലുണ്ടല്ലേ?
അതെ, അതാണ് അതിൻ്റെ ഏറ്റവും വലിയ BYD ഇന്ന് ഗ്ലോബൽ മാർക്കറ്റിൽ ഇത്രയും ലീഡിംഗ് ആയി നിൽക്കാനുള്ള റീസൺ അതുകൊണ്ടാണ്.
ഓക്കെ.
കാരണം ഇപ്പം നിങ്ങൾ തന്നെ ഗൂഗിളിൽ സെർച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വേൾഡിലെ ബെസ്റ്റ് ട്വൻറ്റി ഇലക്ട്രിക് മാനുഫാക്ചറിങ് കമ്പനീൻ്റെ ലിസ്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഗ്രാഫ് മാത്രം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം നാൽപ്പത്തിയെട്ട് ലക്ഷം ഇലക്ട്രിക് വാഹനങ്ങളാണ് BYD വേൾഡിൽ സെല് ചെയ്തിട്ടുള്ളത്.
ആ ഓക്കെ.
അതിൽ സെക്കൻഡ് പൊസിഷൻ ആക്ച്വലി ടെസ്ലയ്ക്കാണ്.
ആ
ടെസ്ലേൻ്റെ ടോട്ടൽ വോളിയം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുപത്തിയേഴ് ലക്ഷം വെഹിക്കിളെ സെക്കൻഡ് പൊസിഷനിലുള്ള വാഹന കമ്പനി വിറ്റിട്ടുള്ളൂ.
വിറ്റിട്ടുള്ളൂ. അതെ,
അതായത് വേൾഡിലെ ഇത്രയും ഇലക്ട്രിക് മാനുഫാക്ചറിങ് ഉള്ള ഈ ഒരു സമയത്ത് പോലും ബി വൈ ഡിനോട് അടുപ്പിച്ച് പോലും ഒരു മാനുഫാക്ചർക്ക് വണ്ടി വിൽക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ BYD പ്രൊഡ്യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ BYD കസ്റ്റമേഴ്സിന് കൊടുക്കുന്ന ഒരു ക്വാളിറ്റി കൊണ്ടാണ് BYD ഇന്ന് വേൾഡ് മാർക്കറ്റിൽ നമ്പർ വൺ ആയി നിലനിൽക്കുന്നത്. അതെ,
വ്യത്യസ്തമാകുന്നത് അല്ലേ? അപ്പം BYD യുടെ പൂർണ്ണ രൂപം കൂടെ ഒന്ന് പറഞ്ഞു കൊടുത്തോളൂ.
BYD യുടെ നെയിം ലെറ്ററിന്റെ ഫുൾ ക്യാപിറ്റൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബിൽഡ് your dream, നിങ്ങളുടെ സ്വപ്നങ്ങൾ നിങ്ങൾ തന്നെ.
ആ നമ്മളെ ഈ നമ്മൾ ഡിസ്പ്ലേയിൽ ഈ ഹിസ്റ്ററി പറഞ്ഞു കൊടുത്ത് തന്നെ നമ്മളതുണ്ട്, build your dreams നമ്മൾ സ്ക്രീനിൽ കാണാൻ സാധിക്കും.
ആ അതെ, build your dream എന്നാണ് കാണാം.
ഓക്കെ,
BYD വെഹിക്കിൾസിൻ്റെ എല്ലാ വെഹിക്കിൾസിൻ്റെയും സർവീസ് ഇന്റർവെൽ എന്ന് പറയുന്നത് എവറി ട്വൻറ്റി തൗസൻഡ് കിലോമീറ്റർ അല്ലെങ്കിൽ വൺ ഇയർ ആണ്. അതിനിടയിലൊരു ടെസ്റ്റോ ചെക്കപ്പോ കാര്യങ്ങളൊന്നും തന്നെ BYD ക്ക് വരുന്നില്ല. പിന്നെ റൊട്ടീൻ അലൈൻമെൻറ്റ്സ് മാത്രം ചെയ്യേണ്ടതുള്ളൂ. അത് ആസ് യൂഷ്വൽ കസ്റ്റമേഴ്സിൻ്റെ ഓട്ടത്തിന് ഡിപ്പെൻഡ് ചെയ്തിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളാണ്.
നമുക്ക് ഇവിടെ അസംബ്ലിംഗ് യൂണിറ്റ് ആണല്ലേ ഉള്ളത്
പീരിയോഡിക്കൽ നമുക്ക് BYD ക്ക് ഇന്ത്യയിൽ ചെന്നൈയിലാണ് അസംബ്ലിംഗ് യൂണിറ്റ് വരുന്നത്.
വരുന്നത്?
ആ പിന്നെ അതുപോലെ തന്നെ വേൾഡ് വൈഡായിട്ട് millions of vehicles B Y D sell ചെയ്തതിൻ്റെ കൂടെ തന്നെ യൂസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് BYD നല്ലൊരു ട്രസ്റ്റും കൂടിയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്.
ആ അപ്പോൾ അതാണ് BYD മറ്റു ഉള്ള വ്യത്യസ്തമാവുന്നത്.
വണ്ടികളിൽ നിന്ന് ഡിഫറെൻ്റ് ആവുന്നതിൻ്റെ ഏറ്റവും വലിയൊരു റീസൺ.
ഇപ്പം നിലവിൽ നമുക്ക് എവിടേക്കാണ് ഷോറൂംസ് ഉള്ളത്?
ആ
കാലിക്കറ്റ്
ഇപ്പം നിലവിലുള്ളത് കാലിക്കറ്റ്, കൊച്ചി, ട്രിവാൻഡ്രം ആണ് ഇനി ഷോറൂംസ് ഉള്ളത്.
ആ ആ ഷോറൂംസ് ഉള്ളത് അല്ലേ? അപ്പോൾ കാലിക്കറ്റിൽ നമുക്ക് സർവീസ് ഉണ്ടോ?
സെയിൽസും സർവീസും കാലിക്കറ്റ് ഉണ്ട്. ഈ മൂന്ന് മൂന്ന് ലൊക്കേഷനിലും സർവീസും സെയിൽസും അവൈലബിൾ ആണ്.
ഓ, കാലിക്കറ്റിലുണ്ട്. ആ
പുതിയതായിട്ട് കോട്ടയത്തും തൃശ്ശൂരും പുതിയതായിട്ട് ഡീലർഷിപ്പ് വരുന്നുണ്ട്.
ആ ആ
അപ്പം ഓൾമോസ്റ്റ് എക്സ്പാൻഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ
നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അല്ല, അത് തീർച്ചയായിട്ടും ഉണ്ടാവും. കാരണം നമ്മളിപ്പം നമ്മൾ മുന്നേ പറഞ്ഞു, വാഹന ലോകം മൊത്തം ഇപ്പോൾ ഉറ്റുനോക്കുന്നത് ഇ വി ആണ്.
അതെ, ആ ഇ വി ആണ് തീർച്ചയായും.
അപ്പോൾ ആ ഇ വി തന്നെ ഈ ബാറ്ററിയിൽ ഇപ്പൊ ഇ വിയുടെ മർമ്മപ്രധാനം, ഇ വിയുടെ നട്ടെല്ല് എന്ന് പറയുന്നത് ബാറ്ററി തന്നെയാണല്ലോ.
അതെ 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 അതെ
അപ്പം ആ ബാറ്ററി രംഗത്താണ് BYD വ്യത്യസ്തമാകുന്നത്. blade battery ടെക്നോളജിയിലൂടെയാണ് BYD, അതായത് ആ ബാറ്ററി നിർമ്മാണം മുതൽ എ ടു സെഡ് കാര്യങ്ങളും
B Y D മുന്നോട്ട്. എ ടു സെഡ് കാര്യങ്ങൾ മറ്റുള്ള പല കമ്പനികളും പലരെയും ഡിപ്പെൻഡ് ചെയ്താണ് വാഹനങ്ങൾ നിർമ്മിക്കുന്നത് എങ്കിൽ BYD എല്ലാം സ്വന്തമായിട്ട് നിർമ്മിക്കുന്ന ഒരു ബ്രാൻഡാണ് വേൾഡ്.
അതെ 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 അതുകൊണ്ട് തന്നെയാണ് BYD ഡിന്റെ വിജയം എന്ന് നമുക്ക് പറയാൻ പറ്റും.
അതെ, കാരണം ഇപ്പം നമ്മൾ നേരത്തെ കണ്ട സീലയൺ പോലുള്ള വാഹനങ്ങളൊക്കെ ആ ഒരു പെർഫോമൻസും ആ ഒരു ഫീച്ചേഴ്സും മറ്റുള്ളൊരു വണ്ടിയിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു വൺ സി ആറിൻ്റെ മേലെ പ്രൈസിങ് വരുന്ന വണ്ടികളിൽ കിട്ടുന്ന ഫീച്ചേഴ്സാണ് സീലയൺ പോലുള്ള വാഹനങ്ങൾ അമ്പത്തിയാറ് ലക്ഷം രൂപ ഓൺ റോഡ് വരുന്ന വണ്ടിയിൽ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്.
ആ ആ അതെ, നമ്മൾ ആ സീ ലയന്റെ പ്രൈസ് പറഞ്ഞിട്ടില്ലായിരുന്നു, അമ്പത്താറ് ലക്ഷം രൂപയാണ് on road price വരുന്നത്.
ആ അമ്പത്തിയാറ് ലക്ഷം രൂപയാണ് on road price വരുന്നത്. അതെ,
ഇപ്പം നമ്മൾ രണ്ടാമത് പറഞ്ഞ മോഡല്
ഇപ്പം ഇമാക്സ് എന്നുള്ള വെഹിക്കിളാണ്.
ആ
ഇമാക്സിന്റെ ഹൈ എൻഡ് വേരിയന്റ് സെവൻ സീറ്ററിന് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഓൺ റോഡ് പ്രൈസിങ് വരുന്നത്.
ആ പ്രൈസ് വരുന്നത്. അപ്പം
ആ പിന്നെ atto three എന്ന് പറഞ്ഞ വേരിയന്റ് വരുന്നുണ്ട്.
ആ
അത് സ്റ്റാർട്ട് ചെയ്യുന്നത് ട്വന്റി നയൻ ലാക്സ് മുതൽ സ്റ്റാർട്ട്.
ആ എത്ര മോഡലുകളുണ്ട് നമുക്കിപ്പോൾ ബി വൈ ഡി
നാല് വേരിയന്റ് ആണ് BYD ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ളത്.
ഉള്ളത് അല്ലേ?
ആ
BYD ഡിയെ കുറിച്ച് സമഗ്രമായ വിവരങ്ങൾ നമ്മളെ ജിനീഷ് ബ്രോ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് നമ്മളെ മോട്ടോറിക്കയുടെ പ്രേക്ഷകർക്ക്. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇ വി എടുക്കണം ഇ വി എടുക്കണം എന്ന് വിചാരിക്കുന്ന നമ്മളെ പ്രേക്ഷകർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പ്രിഫർ ചെയ്യുന്നത് BYD ആയിരിക്കും, നമ്പർ വൺ ഓപ്ഷൻ അല്ലേ?
തീർച്ചയായും
അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ BYD ഡിയുടെ ക്വാളിറ്റി കൊണ്ടാണ്. ഞാനും ഭാവിയിൽ ഒരു ഇ വി എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതും BYD തന്നെ ആയിരിക്കും. അത് പെട്ടെന്നൊന്നും ഉണ്ടാവില്ല, സമയമെടുക്കും. കാരണം ആ നടക്കട്ടെ, thank you, അഭിനന്ദനങ്ങൾ എന്നോടത് പറഞ്ഞു.
പെട്ടെന്ന് നടക്കട്ടെ. okay,
അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണം. നമ്മളെ ഷോറൂം എവിടെയായിരുന്നു ബ്രോ?
നമ്മൾ ഷോറൂം വരുന്നത് കാലിക്കറ്റ് മിംസ് ഹോസ്പിറ്റലിന്റെ തൊട്ടടുത്തായിട്ടാണ് കാലിക്കറ്റ് ഷോറൂം വരുന്നത്.
ആ അടുത്താണ്. അപ്പം നമ്മളെ വീഡിയോ കാണുന്ന പ്രേക്ഷകർക്ക് ആർക്കെങ്കിലും നമ്മളെ എൻക്വയറി ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്പർ സ്ക്രീനിൽ കൊടുക്കാം അല്ലേ?
കൊടുത്താൽ മതി. അതെ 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 അതെ.
കൊടുക്കാം, ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം അല്ലേ? ജിനീഷ് ബ്രോനെ വിളിച്ചിട്ട് വന്ന സൗകര്യമായിരിക്കും ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ അറേഞ്ച് ചെയ്യണമെങ്കിൽ.
ഓക്കെ, ടെസ്റ്റ് ഡ്രൈവും കാര്യങ്ങളൊക്കെ നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റും.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. പുതിയൊരു വീഡിയോയുമായി ഉടൻ കണ്ടുമുട്ടാം. ബൈ.